ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ചട്ടിച്ചോറ് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ചട്ടിച്ചോറ് സെർവ് ചെയ്യുന്ന ചട്ടി വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ടുള്ള വാഴയില വെച്ച് കൊടുക്കാം. ഈ വാഴയില വാട്ടിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല ചൂട് മട്ടരിയുടെ ചോറ് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. ചോറിലേക്ക് നല്ല എരിവും പുളിയൊക്കെയുള്ള മീൻകറിയുടെ ചാറ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കാം. ഇനി കറികൾ ഓരോന്നായിട്ട് വിളമ്പാം. അപ്പോൾ ആദ്യം തന്നെ അവിയലാണ് വിളമ്പിയത്. ഇനി ബീറ്റ്റൂട്ട് തോരൻ, അച്ചിങ്ങ മെഴുക്കുവരട്ടി, നല്ല എരിവും പുളിയൊക്കെയുള്ള കേര മീൻകറിയാണ് വെച്ച് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ടൈഗർ പ്രോൺസ് ഫ്രൈ ആണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ബീഫ് തേങ്ങാക്കൊത്തും പെരിഞ്ചീരകമൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്തത് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഫിഷ് ഫ്രൈ വെച്ച് കൊടുക്കുന്നുണ്ട്. പിലോപ്പി മീൻ വറുത്തതാണ്. അടുത്തതായിട്ട് ചമ്മന്തിയാണ്. ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വറുത്തെടുത്ത ഉണക്കച്ചെമ്മീനും തേങ്ങ ചിരവിയതും വാളംപുളിയും ചുവന്നുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഉണക്കമുളകും പാകത്തിനുപ്പും പച്ചവെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ള ചമ്മന്തിയാണിത്. ഇനി അച്ചാറാണ് വെച്ചെടുക്കുന്നത്. ഇരുമ്പമ്പുളി അച്ചാറാണ്. ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് കൊണ്ടാട്ടം മുളക് വറുത്തത് വെച്ച് കൊടുക്കാം. ഇനി ഉപ്പിലിട്ട നെല്ലിക്കയും കാന്താരിയും വെച്ച് കൊടുക്കാം. പുളിശ്ശേരി ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റായിട്ടൊരു മുട്ട പൊരിച്ചത് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനുണ്ടാക്കിയ ചട്ടിച്ചോറിലെ വിഭവങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.